മമ്മി, അമ്മയ്ക്ക് അവിടെ 2 ദിവസം വന്നു നിന്നൂടെ? എന്തായാലും ഇവിടെ തനിച്ചല്ലേ. പോരാത്തതിന് രഞ്ജുവിന്റെ ചാച്ചൻ ഇനി ഒരാഴ്ച അവിടെ ഇല്ല. കല്യാണത്തിന്റെ അന്ന് വന്നതല്ലേ മമ്മി, പിന്നെ ഇതുവരെ വന്നിട്ടില്ലല്ലോ. കല്യാണം കഴിയുന്നതോടെ തീരുന്നതാണോ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം? കന്നാലിക്കൂട് പോലെ ഒരു വീടും തീപ്പെട്ടിക്കൂട് പോലെ 2 മുറിയും, ടോയ്ലറ്റ് പോലും പുറത്ത്. ഞാൻ വന്നാലും അതിയാന്റെ മുറി കിടക്കണ്ടേ? എന്നാ ഞങ്ങൾ ഇറങ്ങുക. മമ്മിക്ക് എന്നാ ഇത്ര അത്യാവശ്യമായിട്ട് നനയ്ക്കാൻ? ഞങ്ങൾ വന്നിട്ട് എത്ര നേരമായി, ഒന്നിങ്ങോട്ട് വന്നൂടെ? പിന്നെ ഇതൊക്കെ കരിഞ്ഞു പോണോ? ഈ പച്ചക്കറിയൊക്കെ തട്ടും നനച്ചും ജോലി ചെയ്ത് വന്ന് നിന്നെ ഈ നിലയിലെത്തിച്ചത്. ഏതൊരുത്തരെ കണ്ടപ്പോഴേയും പെറ്റമ്മയെ മറന്ന് അവന്റെ പുറകെ പോയാൽ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കിതൊക്കെ മനസ്സിലാവും. നിനക്കൊരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞ് നിന്നോട് ഇതുപോലെയൊക്കെ ചെയ്താൽ നിനക്കിതൊക്കെ മനസ്സിലാവും. ഓ, നട്ടുച്ചയ്ക്കാണോ മമ്മി നനയ്ക്കുന്നത്? ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ തന്നെയല്ലേ നനച്ചോണ്ടിരുന്നത്. കാലത്തും വൈകിട്ടും നനയ്ക്കാവുന്നല്ലേ മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഓ, നേരവും കാലവും നോക്കി നനച്ചു വളർത്തി വന്ന് മൂപ്പത്താതെ കരിഞ്ഞു പോയി. നീ ഏത് നേരത്ത് നനച്ചാലെന്താ? കൊള്ളാം, മറ്റേ പടത്തിൽ തിലകൻ പറഞ്ഞ പോലുണ്ടല്ലോ. പകലും പകലും 18-ാം പട്ട് തെങ്ങ് വെച്ചൊരു അച്ഛനില്ലേ? ഏതായിരുന്നു സിനിമ? ആ, സ്ഫടികം. മമ്മി നാളെ പോവാന്നെങ്കിലും മമ്മി പറയുമെന്ന് ഞാൻ വിചാരിച്ചു. അത് മാത്രമല്ല, മമ്മി വന്നിട്ട് രഞ്ജുവിനോടൊന്ന് സംസാരിക്കുക പോലും ചെയ്തില്ലല്ലോ. എന്ത് സംസാരിക്കാൻ? എന്നോട് സംസാരിച്ചൊന്നുമില്ലല്ലോ. അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ ജില്ലാ കളക്ടറൊന്നും അല്ലല്ലോ. ഓ, കളക്ടറോട് മാത്രമേ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയുള്ളൂ. രഞ്ജുവിനെ കാണുമ്പോൾ മമ്മിയുടെ മുഖമുണ്ട് ഇത്രയുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായി. ആദ്യമൊക്കെ രഞ്ജു ഒന്ന് സംസാരിക്കാറില്ലായിരുന്നോ? മമ്മി മൈൻഡ് ചെയ്യാതെ ഇപ്പൊ രഞ്ജുവും സംസാരിക്കാറില്ല. അവൻ എന്നോട് സംസാരിച്ചില്ലേ എനിക്കെന്താ? അവന്റെ ചെലവിലാണോ ഞാൻ കഴിയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചാ മമ്മി സത്യം പറയൂ. എന്താ? മമ്മി എന്നെങ്കിലും ഒരല്പമെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ദിവ്യ, നീ നിനക്ക് വേണ്ടിയല്ലേ എന്റെ ജീവിതം തന്നെ. മമ്മി പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. ചെറുപ്പം മുതലേ ഞാനത് കേൾക്കുന്നതല്ലേ. പപ്പ മരിച്ചിട്ട് ഒരല്ലലും അറിയിക്കാതെ എന്നെ വളർത്തിയത്, വേറൊരു വിവാഹം കഴിക്കാതെ എനിക്ക് വേണ്ടിയിട്ടാണ്. ശരിയാണ്, മമ്മി എനിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. പക്ഷെ ഒരു പ്രതിഫലത്തിനെന്ന പോലെ എപ്പോഴും ഇത് പറയേണ്ട കാര്യമുണ്ടോ മമ്മി? അതേടി, നീ ഇത് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഞാനിത് കേൾക്കണം. നിന്റെ സ്ഥാനത്ത് വല്ല മൃഗങ്ങൾക്ക് വേണ്ടി തീറ്റ കൊടുത്തെങ്കിൽ അതുങ്ങൾ അതിന്റെ നന്ദിയെങ്കിലും എന്നോട് കാണിച്ചേനെ. വളർത്തുമൃഗത്തെ തന്നെയല്ലേ മമ്മി വളർത്തിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചങ്ങലക്കിട്ട ഒരു മൃഗത്തെ പോലെ അല്ലായിരുന്നോ ഞാനും? മമ്മി പറയുന്നതെല്ലാം അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ ഇതുവരെ. എതിർത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ വഷളായി പോകുമെന്ന് കരുതി മമ്മി ഒളിപ്പിച്ചു വെച്ച സ്നേഹം കൂടെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ആകെ ഞാൻ ആവശ്യപ്പെട്ടുള്ള രഞ്ജുവായിട്ടുള്ള സ്നേഹബന്ധം മാത്രമാണ്. അതിന് മമ്മി സമ്മതിച്ചത് അവസാനം ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞപ്പോഴല്ലേ. എല്ലാം മമ്മിയുടെ ഇഷ്ടങ്ങളായിരുന്നു. ഞാൻ എന്തിടണം, ഏത് തരം ഡ്രസ്സ്, ഏത് കളറ്, അതുപോലെ ഞാൻ എന്ത് കഴിക്കണം, എല്ലാം മമ്മിയുടെ നിർദ്ദേശങ്ങളായിരുന്നു. ഞാൻ എന്നും അത് പാലിച്ചിട്ടേ ഉള്ളൂ. അതിന് കാരണം എനിക്ക് മമ്മിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. മമ്മി ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്.
കൂട്ടുകാരികളൊക്കെ തരാതരം മോഡേൺ ഡ്രസ്സ് ഇടുമ്പോൾ ഞാനതൊന്നും ആഗ്രഹിച്ചിട്ട് പോലുമില്ല. ഞാനതൊന്നും ആവശ്യപ്പെട്ടാൽ പോലും മമ്മി കരുതുന്നത് ഞാൻ വഴിതെറ്റിപ്പോയി എന്നായിരിക്കും. യാത്രയ്ക്കൊരു കംഫർട്ടബിളായ ഡ്രസ്സോ ഒരു ഫംഗ്ഷന് ചേരുന്ന ഡ്രസ്സോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ മമ്മിയുടെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ചത് ഞാൻ മൂലം മമ്മിയുടെ കണ്ണ് നിറയരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ജനിച്ച അന്ന് മുതൽ വിവാഹം വരെ മമ്മിയുടെ ഇഷ്ടം അനുസരിച്ചാണ് ഞാൻ ജീവിച്ചത്. അത് പോരെന്ന് എനിക്ക് തോന്നി. നമുക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിനെ ആസ്വദിക്കണം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ. ഞാനും ഈ കാണുന്ന പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് വളർന്നു വന്നത്. ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കാരണവന്മാർ കാണിച്ചു തന്ന ആളെ തന്നെയാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. എന്തിനു വേണ്ടി? എന്നിട്ട് എന്ത് നേടി? മമ്മി എപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് വേണ്ടിയാണ് മമ്മി മറ്റൊരു വിവാഹം കഴിക്കാതിരുന്നതെന്ന്. ഞാൻ പറഞ്ഞു മമ്മിയോട് വേറൊരു വിവാഹം കഴിക്കരുതെന്ന്. ദിവ്യ. അതേ മമ്മി, ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടാൻ, അതേപോലെ ഒന്ന് കൂട്ടുകൂടാൻ, ഒന്ന് കളിക്കാൻ, സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ ഒരു കൂടപ്പിറപ്പില്ലാതെ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. മമ്മി പഠിപ്പിക്കാനും ഉറങ്ങാനും അല്ലാതെ മമ്മി അല്പസമയമെങ്കിലും എൻ്റെ കൂടെ ചെലവഴിച്ചിട്ടുണ്ടോ? നിർദ്ദേശങ്ങൾ തരാനും വഴക്ക് പറയാനും അല്ലാതെ എപ്പോഴെങ്കിലും മനസ്സുതുറന്ന് സംസാരിച്ചിട്ടുണ്ടോ? എനിക്കറിയാം മമ്മി, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്. എനിക്ക് രഞ്ജുവിനോട് ഇഷ്ടം തോന്നിയപ്പോൾ ആദ്യം ഞാൻ മമ്മിയോടല്ലേ പറഞ്ഞത്. അപ്പോൾ അവന് വീടില്ല, അമ്മയില്ല, നല്ല ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മി പുച്ഛിക്കുകയല്ലേ ചെയ്തത്. ഒക്കെ ശരിയാണ്. രഞ്ജു ഇപ്പോൾ പെയിൻറ്റിങ് പണിക്കും കിട്ടുന്ന പണിക്കൊക്കെ പോകുന്നുണ്ട്. മോഷണത്തിനും പിടിച്ചു പറിക്കുമല്ലാത്ത എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമില്ലേ മമ്മി? സെക്യൂരിറ്റി പണിക്ക് പോകുന്ന ചാച്ചനെ മമ്മിക്ക് പുച്ഛമാണല്ലോ. രഞ്ജുവിൻ്റെ മമ്മി മരിച്ച സമയത്ത് ചാച്ചൻ പട്ടാളത്തിൽ നിന്ന് പോകുന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഉയർന്ന റാങ്കിലായേനെ. മോന് വേണ്ടിയായിരുന്നു ആ മനുഷ്യൻ്റെ ജീവിതം. ദിവ്യ, നമുക്ക് ഇറങ്ങിയാലോ? ഇത് നീ എന്തിനാ വെറുതെ അമ്മയോട് വഴക്ക് നിൽക്കുന്നത്? അമ്മയുടെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം, എന്നാലേ അമ്മ അനുഭവിച്ചതൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. വെറുതെ എന്തിനാ വാശിയും ദേഷ്യം വെച്ചോണ്ടിരിക്കുന്നത്? പോയി മമ്മിയോട് മാപ്പ് പറഞ്ഞിട്ട് വാ. മമ്മി, മമ്മി എന്തിനാ മമ്മി വിഷമിക്കുന്നത്? ഞാനല്ലേ വഴക്ക് കൂടിയത്. ഞാൻ പറയാൻ പാടില്ലാത്തൊക്കെയാ പറഞ്ഞത്, ശരിയാണ്. പക്ഷെ മമ്മി ഇപ്പോഴും രഞ്ജുവിനോട് ദേഷ്യം കാണിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ്. മമ്മിക്ക് അറിയാലോ, എൻ്റെ പോലത്തെ തന്നെ ഒരു സാഹചര്യമാണ് രഞ്ജുവിനുള്ളത്. അവന് ചെറുപ്പത്തിലേ അവൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടതാണ്. രഞ്ജുവിൻ്റെ അലമ്പില്ലാത്ത നല്ല സ്മാർട്ടായിട്ടുള്ള നല്ല സ്വഭാവം കണ്ടിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്തതാണ്. രഞ്ജു എൻ്റെ കൂടെ പഠിച്ചതെന്ന് മമ്മിക്ക് അറിയാലോ. ഞങ്ങൾ PSC ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. ഒരു ജോലി കിട്ടിയാൽ ജീവിതവും സാഹചര്യം എപ്പോൾ വേണമെങ്കിലും മാറാം. മമ്മി എനിക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്ന് പറയാറില്ലേ? എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാണ് കിട്ടിയതെന്ന് മമ്മിക്ക് ആശ്വസിക്കാം.
മമ്മി, ഞാൻ ഇറങ്ങുക. ബന്ധങ്ങൾ ശിഥിലമാക്കാൻ എളുപ്പമാണ്, കൂട്ടിച്ചേർക്കാനാ പാട്. എനിക്ക് എൻ്റെ മമ്മിയെ കാണാൻ തോന്നുമ്പോഴെല്ലാം ഞാൻ ഇങ്ങോട്ട് ഓടി വരും. മോളെ, പെട്ടെന്ന് ഒറ്റയ്ക്കായി പോയപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അച്ഛനില്ലാത്ത കുട്ടി വളർത്തു ദോഷം കൊണ്ട് ചീത്തയായി പോയി എന്നൊരു പേരുദോഷം കേൾപ്പിച്ചാൽ അത് നിന്റെ വിവാഹത്തെ ബാധിക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. മമ്മി വെറുതെ ഇവളെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതും. ദിവ്യ, നീ വന്ന കാര്യം പറഞ്ഞില്ലേ? മമ്മി, മമ്മി ഒരു മുത്തശ്ശിയാവാൻ പോവാ. ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുന്ന വഴിക്കാ. അപ്പം മോക്കൊരാഗ്രഹം, ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ മമ്മിയും കൂടെ വേണം. എൻ്റെ ദൈവമേ, എന്നിട്ട് എന്താ ആദ്യമേ പറയാത്ത? ഞാൻ എന്താ വരിക.